ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീക്ക് കീഴിൽ വിവിധ നഗരസഭകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഡാറ്റ എൻട്രി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മൾട്ടി ടാസ്ക് പേഴ്സൺ തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം അൻപതോളം ഒഴിവുകളാണ് വിവിധ നഗരസഭകളിലായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കരാർ നിയമനമാണുള്ളതായിരിക്കും. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ പോസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നമുക്കതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിലുള്ള കുടുംബശ്രീക്ക് കീഴിലാണ് കുടുംബശ്രീ ഇനീഷ്യേറ്റീവ് ഫോർ ബിസിനസ് സൊല്യൂഷൻസിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ കുടുംബശ്രീ മിഷന്റെ ഭാഗമായി ദേശീയ നഗര ഉപജീവന മിഷൻ പദ്ധതിയിലേക്ക് എൻ യു എൽ എം അത് അതുപോലെ E S T and P പദ്ധതിയുടെ പരിശീലനം പൂർത്തീകരിച്ച യുവതി യുവാക്കളിൽ നിന്നും കെ ഐ ബി എസ് മുഖാന്തരം വിവിധ നഗരസഭകൾ ഡാറ്റ എൻട്രി പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് കരാർ വ്യവസ്ഥയിൽ അപേക്ഷകൾ ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Multi task personnel M T P എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നാൽപ്പത് മുതൽ അൻപത് വരെയാണ് വിവിധ നഗരസഭകളിലായിട്ട് ഒഴിവുകളുള്ളത്. നിയമന രീതി നോക്കുകയാണെങ്കിൽ കരാർ നിയമനമാണ്. കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരിക്കും കരാർ ഉണ്ടായിരിക്കുക. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ പ്ലസ് ടു യോഗ്യതയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ account assistant assistant using Tally and domestic data entry കോഴ്സുകൾ പാസ്സായിരിക്കണം. ബാച്ച് രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്, അതുപോലെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ബാച്ചുകളിൽ ഈ പാസ്സായിട്ടുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന് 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 പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ പതിനയ്യായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്ന വേതനം. കുടുംബശ്രീ ജില്ലാ മിഷനുകൾ കീഴിൽ നഗരസഭകളിൽ എൻ യു എൽ എം പദ്ധതികളിൽ ഉൾപ്പെട്ട എം ഐ എസ് അപ്ഡേഷനാണ് ഉണ്ടായിരിക്കുക വർക്ക്. അതുപോലെ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഇതിൽ നിങ്ങൾക്ക് താഴെ നിന്നും ഇതിന്റെ ഫോർമാറ്റ് കിട്ടും, ആപ്ലിക്കേഷൻ ഫോം കിട്ടും. ആ അപേക്ഷാ ഫോം നിങ്ങൾക്ക് മെയിൽ വഴി അയക്കാവുന്നതാണ്. ഇതിന് നിയമനം അതിന്റെ അഭിമുഖം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കും. ആ രീതിയിലായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം കൊടുക്കുന്നത് recruitment N U L M at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.